കൂടുതൽ സഞ്ചാരികളെ ആകർഷിക്കുവാൻ കൈറ്റ് ബീച്ച് പാർക്കിന് സാധിക്കുമെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. ഹൊസ്ദുർഗ്ഗ് കടപ്പുറത്ത് ടൂറിസം വകുപ്പ് നിർമ്മിച്ച കൈറ്റ് ബീച്ച് പാർക്ക് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് Interiors, opposite K Well Hospital, Nullippady, Kasaragod.
Tourism വകുപ്പ് ഒന്ന് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപ മുതൽ മുടക്കിയാണ് കൈറ്റ് ബീച്ച് പാർക്ക് നിർമ്മിച്ചിരിക്കുന്നതെന്നും ടൂറിസം മേഖലയിൽ വലിയ കുതിച്ചുചാട്ടം സാധ്യമാക്കുവാൻ പദ്ധതിക്ക് സാധിക്കുമെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു.
ടൂറിസം മേഖലയിൽ വലിയ കുതിച്ചുചാട്ടം സാധ്യമാക്കാൻ കഴിയുന്ന പദ്ധതികൾ ടൂറിസം വകുപ്പ് പരമാവധി നടപ്പിലാക്കുകയാണ്. ബേക്കൽ ടൂറിസം ഇക്കാര്യത്തിൽ പ്രധാനമായ ചുവടുവെപ്പ് നടത്തിയത് സമീപ ദിവസങ്ങളിലാണ്. ഇതിനടുത്ത് അജാനൂർ ഗ്രാമപഞ്ചായത്തിലെ കുളവയൽ പ്രദേശത്ത് ബേക്കൽ ടൂറിസം വില്ലേജ് പദ്ധതി ആരംഭിക്കാൻ പോവുകയാണ്. അതിനുള്ള ഒരു വലിയ നീക്കത്തിന്റെ ഭാഗമായി ഒരു കരാർ ഇക്കഴിഞ്ഞ ദിവസം ആണ് ഞങ്ങൾ ഒപ്പുവെച്ചത്. വിവിധ ഘട്ടങ്ങളിലായി ഇരുന്നൂറ്റി അമ്പത് കോടിയോളം രൂപയുടെ വികസന പദ്ധതികൾ അവിടെ വിഭാവനം ചെയ്തിട്ടുണ്ട്. അത് പൂർത്തിയാകുമ്പോൾ ഈ ബീച്ച് ഉൾപ്പെടെയുള്ള വലിയ പ്രദേശം വൻതോതിലുള്ള ടൂറിസം വികസനത്തിനും സാക്ഷിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.
E Chandrasekharan M L A അധ്യക്ഷത വഹിച്ചു. നിർമ്മിതി കേന്ദ്രം general manager E P Rajamohan report അവതരിപ്പിച്ചു. നഗരസഭ vice chairman Biltech Abdulla, D T P C executive committee അംഗവും കാഞ്ഞങ്ങാട് നഗരസഭാ കൗൺസിലറുമായ വി വി രമേശൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ K Latha, P Ahammed Ali, K Prabhavathi, K V Saraswathi, ward councillor C H Subaida, P K Nishanth, Muhammad Kunhi, M Hameed Haji, M Kunhambadi, tourism വകുപ്പ് കാസർഗോഡ് ഡെപ്യൂട്ടി ഡയറക്ടർ ജി ശ്രീകുമാർ എന്നിവർ സംസാരിച്ചു. കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത സ്വാഗതവും D T P C secretary Lijo Joseph നന്ദിയും പറഞ്ഞു. ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. കുട്ടികൾക്കുള്ള കളിസ്ഥലം, ഫുഡ് കോർട്ട്, ഭിന്നശേഷി സൗഹൃദ ശുചിമുറികൾ, ഇരിപ്പിടങ്ങൾ, സെൽഫി പോയിന്റുകൾ, സുവനീർ ഷോപ്പ് തുടങ്ങിയ സൗകര്യങ്ങൾ കൈറ്റ് ബീച്ച് പാർക്കിലുണ്ട്. ജില്ലാ നിർമ്മിതി കേന്ദ്രത്തിനായിരുന്നു നിർമ്മാണ ചുമതല. News bureau, Kasaragod.